നമസ്കാരം, SAHAKARYAM NEWS പ്രോഗ്രാമിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ സഹകരണ മേഖലയെ സംരക്ഷിക്കാൻ സഹകരണ പുനരുദ്ധാരണ നിധി പ്രാബല്യത്തിൽ വന്നു. നിരവധി മാതൃകാ പദ്ധതികൾ കൊണ്ടുവന്ന് സംസ്ഥാന സഹകരണ മേഖലയിൽ പുതിയ പദ്ധതി മറ്റൊരു KERALA മോഡൽ ആയി മാറും. സഹകരണ സംഘങ്ങളുടെ ഫണ്ട് പങ്കാളിത്തത്തോടെയാണ് പദ്ധതി വിഭാവനം ചെയ്തിട്ടുള്ളത്. ഒറ്റപ്പെട്ട സഹകരണ തകർച്ച സംസ്ഥാന സഹകരണ മേഖലയെ ആകെ ബാധിക്കുന്ന സ്ഥിതിവിശേഷമുണ്ടായി. ഇതിനെ പ്രതിരോധിക്കേണ്ട സാഹചര്യത്തിലാണ് സഹകരണ വകുപ്പ് പുതിയ പദ്ധതി നടപ്പാക്കുന്നത് എന്നതാണ് ശ്രദ്ധേയം. സംഘങ്ങളുടെ കരുതൽ ധനത്തിന്റെ 50% അധികരിക്കാത്ത തുക, കാർഷിക വായ്പാ സംഘങ്ങളുടെ അറ്റാദായത്തിൽ നിന്നും നീക്കിവച്ചിരിക്കുന്ന അഗ്രികൾച്ചറൽ ക്രെഡിറ്റ് സ്റ്റെബിലൈസേഷൻ ഫണ്ടിന്റെ 50% അധികരിക്കാത്ത തുക, കാലാകാലങ്ങളിൽ പദ്ധതിക്കായി സംസ്ഥാന സർക്കാർ അനുവദിക്കുന്ന തുക, ഈ സ്കീമിൽ വ്യവസ്ഥ ചെയ്തിട്ടുള്ള പ്രകാരം ഫണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യാവുന്ന മറ്റേതെങ്കിലും തുക തുടങ്ങിയവയാണ് ഇതിലേക്ക് ലഭിക്കുക. ഫണ്ട് പ്രകാരം ലഭിക്കുന്ന തുക സംസ്ഥാന സഹകരണ ബാങ്കിൽ നിക്ഷേപിക്കും. ഈ തുകയ്ക്ക് കാലാകാലം സഹകരണ സംഘങ്ങൾ നിക്ഷേപിക്കുന്ന കരുതൽ ധനത്തിന് നൽകി വരുന്ന പലിശ നിരക്കിൽ കുറയാത്ത പലിശ നിരക്ക് ലഭിക്കും. സഹകരണ സംഘം രജിസ്ട്രാർ ഓഫീസിലെ അഡീഷണൽ രജിസ്ട്രാർ പദ്ധതിയുടെ ഫണ്ട് മാനേജരായി പ്രവർത്തിക്കും. നാടിന്റെ സമ്പദ്ഘടനയെ സഹായിക്കാൻ എല്ലാ അർത്ഥത്തിലും ഇടപെടുന്ന സഹകരണ പ്രസ്ഥാനങ്ങളെ സംരക്ഷിക്കുക എന്നതാണ് പുനരുദ്ധാരണ നിധിയിലൂടെ സർക്കാർ ലക്ഷ്യമിടുന്നതെന്ന് സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ. സമഗ്രമായ സഹകരണ നിയമ ഭേദഗതി നടപ്പിൽ വന്നു കഴിഞ്ഞു. അതിന്റെ ചട്ടങ്ങളും രൂപീകരിച്ചു. ഓഡിറ്റ് സമ്പ്രദായവും പരിഷ്കരിച്ച് ടീം ഓഡിറ്റ് നടപ്പിലാക്കി. ഇതിനോടൊപ്പം ഏതെങ്കിലും സഹകരണ പ്രസ്ഥാനം പിന്നോക്കം പോകുന്ന സ്ഥിതിവിശേഷം വരുമ്പോൾ അതിനെ കൈപിടിച്ചുയർത്തിക്കൊണ്ടുവരാൻ സഹായിക്കുന്ന രീതിയിൽ ഒരു സാമ്പത്തിക സ്രോതസ്സുണ്ടാവണമെന്ന ആലോചനയിൽ നിന്നാണ് സഹകരണ പുനരുദ്ധാരണ നിധി എന്ന ആശയം ഈ സർക്കാർ മുന്നോട്ട് വയ്ക്കുന്നതും ഇപ്പോൾ യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നതും. ഇന്ത്യയിലെ സഹകരണ ബാങ്കിംഗ് മേഖലയ്ക്ക് ആകെ മാതൃകയായ പദ്ധതിയാണിതെന്നും മന്ത്രി പറഞ്ഞു. പ്രതിസന്ധി മൂലം ദുർബലമായ സംഘങ്ങൾ പുനരുദ്ധരിക്കുന്നതിന് സാമ്പത്തിക സഹായം നൽകുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. സഹകരണ മേഖലയിലും KERALA സമ്പദ് വ്യവസ്ഥയിലും സഹകരണ സംഘങ്ങളുടെ സംഭാവനകൾ തുടർന്നും ഉറപ്പാക്കുന്നതിനും പ്രവർത്തനക്ഷമതയും സുസ്ഥിരതയും പുനഃസ്ഥാപിക്കുന്നതിനും ലക്ഷ്യമിടുന്നു. സഹകരണ വകുപ്പ് മന്ത്രി അധ്യക്ഷനായ കമ്മിറ്റിയായിരിക്കും ഫണ്ട് അനുവദിക്കുന്നതിനുള്ള ഉന്നത അധികാര സമിതി. സഹകരണ വകുപ്പ് സെക്രട്ടറി, സഹകരണ സംഘം രജിസ്ട്രാർ, സംസ്ഥാന സഹകരണ യൂണിയൻ, സംസ്ഥാന സഹകരണ ബാങ്ക്, പാക്സ് അസോസിയേഷൻ പ്രസിഡന്റുമാർ, സഹകരണ സംഘം അഡീഷണൽ രജിസ്ട്രാർ, സർക്കാർ നാമനിർദ്ദേശം ചെയ്യുന്ന 2 വിദഗ്ധർ എന്നിവർ ഉന്നതതല കമ്മിറ്റിയിൽ അംഗങ്ങളാകും. KERALA സഹകരണ സംഘം നിയമപ്രകാരം രജിസ്റ്റർ ചെയ്ത സഹകരണ സംഘങ്ങൾക്കാണ് ആനുകൂല്യങ്ങൾ ലഭിക്കുക. പ്രവർത്തന വൈകല്യം, മൂലധനത്തിന്റെ അഭാവം, ഹ്രസ്വകാല പണലഭ്യതക്കുറവ് തുടങ്ങിയവ മൂലം പ്രവർത്തനം മന്ദീഭവിച്ചവയിൽ പ്രായോഗികവും ശക്തിയാർജിക്കാൻ കഴിയുന്നതുമായ സഹകരണ സംഘങ്ങളെയായിരിക്കും പുനരുദ്ധാരണത്തിനായി പരിഗണിക്കുക.
ധനസഹായം ആവശ്യമുള്ള സംഘം പദ്ധതി രേഖ തയ്യാറാക്കി ജില്ലാതല മോണിറ്ററിംഗ് കമ്മിറ്റിയുടെ ശുപാർശയോടെ സഹകരണ സംഘം രജിസ്ട്രാർ മുഖാന്തിരം സംസ്ഥാന സമിതിക്ക് സമർപ്പിക്കണം. കമ്മിറ്റി തീരുമാനപ്രകാരം വ്യവസ്ഥകൾക്ക് വിധേയമായി തുക അനുവദിക്കും. പുനരുദ്ധാരണ പദ്ധതിക്ക് മാത്രമാണ് തുക വിനിയോഗിക്കുക. അനുവദിക്കുന്ന തുകയ്ക്ക് ആദ്യത്തെ 2 വർഷം തിരിച്ചടവിന് മൊറട്ടോറിയം ലഭിക്കും. 5 മുതൽ 10 വർഷം വരെയാണ് തിരിച്ചടവ് കാലയളവ്. സംസ്ഥാന ഉന്നതതല കമ്മിറ്റി തിരിച്ചടവ് തവണകളും പലിശ നിരക്കും കാലാകാലങ്ങളിൽ നിശ്ചയിച്ചു നൽകും.
ഹായ് ഡാർലിംഗ്, പറയൂ.
എപ്പളാ എത്താ?
ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
ഞാൻ പറഞ്ഞത് മറന്നിട്ടില്ലല്ലോ?
ഏ ഇല്ല ഇല്ല, മറന്നിട്ടില്ല മറന്നിട്ടില്ല, എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. ആ, അപ്പൊ പറഞ്ഞ പോലെ ഓക്കെ ഓക്കെ. എന്തൊക്കെ വെളിച്ചെണ്ണകളുണ്ട് നാട്ടില്, ഇത് തന്നെ വേണത്രേ. നമ്മുടെ ബാങ്കിന്റെ ആണേ, സംഗതി സൂപ്പറാ.
CoPro Coconut Oil, crossing dreams of taste. High grade coconuts, advanced technology, triple filter process. A product of Venganesheri Service Cooperative Bank.
സഹകരണ മേഖല സാമൂഹ്യ പ്രതിബദ്ധതയുള്ള മേഖലയാണ്. സമൂഹത്തിന്റെ അവശതകളിൽ അതിന്റെ ഹസ്തദാനമുണ്ടാകും. നോക്കൂ, ഷിരൂരിൽ അപകടത്തിൽ കാണാതായ അർജുന്റെ കുടുംബത്തിന് സഹായ ഹസ്തദാനം. കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ ലോറി ഡ്രൈവർ കോഴിക്കോട് കണ്ണാടിക്കൽ മൂലാടിക്കുഴയിൽ അർജുന്റെ ഭാര്യ കെ കൃഷ്ണപ്രിയയ്ക്ക് വേങ്ങേരി സർവീസ് സഹകരണ ബാങ്കിൽ ജൂനിയർ ക്ലർക്ക് തസ്തികയിൽ നിയമനം നൽകുമെന്ന് മന്ത്രി വി എൻ വാസവന്റെ അറിയിപ്പ്. ഇത് സംബന്ധിച്ച ഉത്തരവും പുറത്തിറക്കി. സാമൂഹിക പ്രതിബദ്ധതയുടെ ഭാഗമായി നിയമത്തിൽ ഇളവ് നൽകിക്കൊണ്ടാണ് സർക്കാർ തീരുമാനമെടുത്തതെന്ന് മന്ത്രി പറഞ്ഞു. കഴിഞ്ഞ ജൂലൈ 19-നാണ് ഷിരൂരിൽ മണ്ണിടിഞ്ഞ് അർജുന്റെ ലോറി കാണാതായത്. ഗംഗാവാലിപ്പുഴയിൽ നിന്നും ലോറിയുടെ ഭാഗങ്ങൾ കണ്ടെടുത്തെങ്കിലും അർജുനെ കണ്ടെത്താൻ ഇതുവരെ കഴിഞ്ഞില്ല. സഹകരണത്തിൽ സ്നേഹമുണ്ട്, നന്മയുണ്ട്, വിശ്വാസ്യതയുണ്ട്. കരുവന്നൂർ കേസിലെ നിയമ നടപടികൾ നീളുന്നു. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസ് 14-ാം പ്രതി പി സതീഷ് കുമാറിന്റെ ജാമ്യഹർജി ഹൈക്കോടതി തള്ളി. മാസങ്ങളായി ജയിലിൽ കഴിയുകയാണെന്നും അന്വേഷണം പൂർത്തിയായതിനാൽ ജാമ്യം അനുവദിക്കണമെന്നുമായിരുന്നു പ്രതിയുടെ ആവശ്യം. എന്നാൽ ഈ ഘട്ടത്തിൽ ജാമ്യം അനുവദിക്കാനാവില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ജസ്റ്റിസ് CS Diaz ജാമ്യാപേക്ഷ തള്ളിയത്. തട്ടിപ്പുമായി ബന്ധമില്ലെന്നും രാഷ്ട്രീയ നേതാക്കൾക്കെതിരെ മൊഴി നൽകാൻ നിർബന്ധിച്ചിട്ട് വഴങ്ങാത്തതിനാലാണ് പ്രതിയാക്കിയത് എന്നതാണ് സതീഷ് കുമാറിന്റെ വാദം. എന്നാൽ പ്രതികൾക്ക് കള്ളപ്പണം വെളുപ്പിക്കൽ ഇടപാടുമായി നേരിട്ടും അല്ലാതെയും ബന്ധമുണ്ടെന്നും ജാമ്യം അനുവദിക്കരുത് എന്നുമാണ് ഇഡിയുടെ വാദം. മുഖ്യപ്രതികളായ CPM നേതാവ് PR Aravindakshan, CK Jils എന്നിവരുടെ ജാമ്യ ഹർജികൾ പരിഗണിക്കുന്നത് ഹൈക്കോടതി 10-ലേക്ക് മാറ്റി. സഹകരണ വകുപ്പിന് കീഴിലുള്ള സംസ്ഥാന സഹകരണ യൂണിയന്റെ നിയന്ത്രണത്തിൽ നെയ്യാർ ഡാമിൽ പ്രവർത്തിക്കുന്ന KERALA ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് കോപ്പറേറ്റീവ് മാനേജ്മെന്റിൽ ഒഴിവുള്ള സീറ്റുകളിൽ ഓഗസ്റ്റ് 31-ന് രാവിലെ 10 മുതൽ സ്പോട്ട് അഡ്മിഷൻ നടത്തും. ഒഴിവുള്ള SC സീറ്റിലേക്കും ഫിഷറീസ് ക്വാട്ട സീറ്റിലേക്കുമുള്ള പ്രവേശനവും ഇതോടൊപ്പം നടത്തും. ഫിഷറീസ് SC വിദ്യാർത്ഥികൾക്ക് സർക്കാർ സർവകലാശാല നിബന്ധനകൾക്ക് വിധേയമായി ഫീസ് ആനുകൂല്യം ലഭിക്കും. 50% മാർക്കിൽ കുറയാതെയുള്ള ബിരുദമാണ് അടിസ്ഥാന യോഗ്യത. അസൽ രേഖകൾ സഹിതം എത്തണം. വിവരങ്ങൾക്ക് വിളിക്കുക 8547618290, 9188001600. Website www.kicmac.in.
സ്വവർഗാനുരാഗികൾ ഉൾപ്പെടെയുള്ളവർ ക്വയർ പങ്കാളികൾക്ക് ബാങ്കിൽ ജോയിന്റ് അക്കൗണ്ട് തുടങ്ങാമെന്ന് ധനമന്ത്രാലയം വ്യക്തമാക്കി. ക്വയർ പങ്കാളിയെ നോമിനിയാക്കുകയും ചെയ്യാം. ഓഗസ്റ്റ് 28-നാണ് ധനമന്ത്രാലയം ഇതു സംബന്ധിച്ച വിജ്ഞാപനമിറക്കിയത്. ഓഗസ്റ്റ് 28-ന് റിസർവ് ബാങ്കും 21-ന് റിസർവ് ബാങ്കും ഈ കാര്യത്തിൽ വ്യക്തത വരുത്തിക്കൊണ്ട് ഷെഡ്യൂൾഡ് വാണിജ്യ ബാങ്കുകളെ അറിയിച്ചിട്ടുണ്ടെന്നും ധനമന്ത്രാലയം പറഞ്ഞു. നിലവിൽ ജോയിന്റ് അക്കൗണ്ട് തുടങ്ങാൻ തമ്മിൽ ബന്ധം വേണമെന്നില്ല. ആർക്കും ജോയിന്റ് അക്കൗണ്ട് തുടങ്ങാം. എന്നാൽ നോമിനിയാക്കുന്നത് ബന്ധുക്കളെ ആയിരിക്കും എന്നതിനാൽ ക്വയർ പങ്കാളികൾക്ക് ഈ അവകാശം ലഭിച്ചത് നേട്ടമാകും. അക്കൗണ്ട് ഉടമ മരിച്ചാൽ അയാളുടെ ക്വയർ പങ്കാളിയായ നോമിനിക്ക് അതിലെ തുക കൈകാര്യം ചെയ്യാം. സ്വവർഗ വിവാഹത്തിന് നിയമാനുമതി വേണമെന്ന ആവശ്യം സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ച് കഴിഞ്ഞ വർഷം ഒക്ടോബർ 17-ന് തള്ളിയിരുന്നു. വിവാഹം കഴിക്കുക എന്നത് മൗലിക അവകാശമല്ലെന്നും കോടതി വ്യക്തമാക്കിയിരുന്നു. അതേസമയം സ്വവർഗ പങ്കാളികൾ ഉൾപ്പെടെ ക്വയർ വിഭാഗത്തിൽപ്പെടുന്നവർക്ക് മറ്റെന്തെല്ലാം ആനുകൂല്യങ്ങൾ നൽകാൻ കഴിയുമെന്ന് പരിശോധിക്കാൻ സർക്കാരിനോട് സുപ്രീം കോടതി നിർദ്ദേശിച്ചിരുന്നു. കൃഷിക്കൊപ്പം കളമശ്ശേരി അവസാന ഘട്ടത്തിലേക്ക്. മന്ത്രി പി രാജീവിന്റെ കൃഷിക്കൊപ്പം കളമശ്ശേരി പദ്ധതിയുടെ ഭാഗമായി ചെറുകടപ്പുറം സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ മുട്ടക്കോഴി താറാവ് കർഷക സംഗമവും കാർഷിക സെമിനാറും സംഘടിപ്പിച്ചു. പാറക്കടവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് TV Pratheesh ഉദ്ഘാടനം ചെയ്തു. കുന്നുകര പഞ്ചായത്ത് പ്രസിഡന്റ് സൈന ബാബു അധ്യക്ഷയായി. MS Ashkar, Joy K Soman എന്നിവർ ക്ലാസുകളെടുത്തു. VM Sasi, PO Surendran, MP Vijayan, AB Manoharan, Jency Narayanan, Shanti Francis, Nasar Madathil, APG Nair എന്നിവർ സംസാരിച്ചു. കളമശ്ശേരി കാർഷികോത്സവത്തിന്റെ തയ്യാറെടുപ്പ് പുരോഗമിക്കുന്നു. സെപ്റ്റംബർ 7 മുതൽ 13 വരെ നോർത്ത് കളമശ്ശേരി ചാക്കോളാസ് പവലിയനിൽ നടക്കുന്ന കളമശ്ശേരി കാർഷികോത്സവത്തിൽ സ്റ്റാളുകൾ ഇടാൻ താൽപ്പര്യമുള്ള വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും അപേക്ഷിക്കാം. ഫോൺ 9947760406. കുഴുപ്പിള്ളി സർവീസ് സഹകരണ ബാങ്കിന്റെ മട്ടുപ്പാവ് കൃഷി വിളവെടുപ്പ് ബാങ്ക് പ്രസിഡന്റ് CK Ananthakrishnan നടത്തി. ബാങ്ക് ഭരണസമിതിയും ജീവനക്കാരും ഉൾപ്പെടെയുള്ള ഞാറ്റില ഗ്രൂപ്പാണ് ബാങ്കിന്റെ മട്ടുപ്പാവിൽ പച്ചക്കറികളും ബന്ദിപ്പൂക്കളും കൃഷി ചെയ്തിട്ടുള്ളത്. ബാങ്ക് വൈസ് പ്രസിഡന്റ് KK Unnikrishnan, ഭരണസമിതി അംഗങ്ങളായ Jinsha Kishore, CK Chandran, KP Babu, PN Suresh, MM Pramukhan, MP Radhakrishnan, bank secretary VA Ajayakumar എന്നിവർ പങ്കെടുത്തു. കാട്ടൂർ സർവീസ് സഹകരണ ബാങ്കിൽ ഷോപ്പിംഗ് ഫെസ്റ്റിവൽ. ഓണത്തിനോടനുബന്ധിച്ച് കാട്ടൂർ സർവീസ് സഹകരണ ബാങ്കിലും സ്ഥാപനങ്ങളിലും ഷോപ്പിംഗ് ഫെസ്റ്റിവൽ ആരംഭിച്ചു. ഷോപ്പിംഗ് ഫെസ്റ്റിവലിന്റെ ഉദ്ഘാടനം പ്രശസ്ത സംഗീത സംവിധായകനും ഗായകനും ഏറ്റവും മികച്ച ഗായകനുള്ള 2023-ലെ സംസ്ഥാന അവാർഡ് ജേതാവുമായ ശ്രീ വിദ്യാധരൻ മാസ്റ്റർ ആദ്യ കൂപ്പൺ നൽകി നിർവഹിച്ചു. ബാങ്ക് പ്രസിഡന്റ് ജോമോൻ വലിയ വീട്ടിൽ അധ്യക്ഷത വഹിച്ച് സംസാരിച്ചു. ബാങ്കിൽ ഷോപ്പിംഗ് ഫെസ്റ്റിവൽ രണ്ടാം തവണയാണ് നടന്നതെന്നും മുൻവർഷത്തെ ഷോപ്പിംഗ് ഫെസ്റ്റിവൽ വിജയകരമായിരുന്നുവെന്നും എല്ലാത്തരക്കാർക്കും ഷോപ്പിംഗ് ഫെസ്റ്റിവലിൽ പങ്കാളികളാകുന്നതിനു വേണ്ടി ബാങ്കിന്റെ ഏത് സ്ഥാപനത്തിൽ നിന്നും കുറഞ്ഞത് 300 രൂപയ്ക്ക് പർച്ചേസ് ചെയ്താൽ സമ്മാന കൂപ്പൺ ലഭിക്കുമെന്നും ഷോപ്പിംഗ് ഫെസ്റ്റിവൽ ഒക്ടോബർ 31 വരെ തുടരുമെന്നും ഒന്നാം സമ്മാനമായി ഹീറോ ഹോണ്ട സ്പ്ലെൻഡർ ബൈക്കും രണ്ടാം സമ്മാനമായി ഇലക്ട്രിക് സ്കൂട്ടർ അടക്കം വിവിധ വിവിധങ്ങളും മൂല്യങ്ങളുള്ളതുമായ 100 സമ്മാനങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നതെന്നും പ്രസിഡന്റ് അറിയിച്ചു. യോഗത്തിൽ വിദ്യാധരൻ മാസ്റ്ററെ ബാങ്ക് പ്രസിഡന്റ് ആദരിച്ചു. ഭരണസമിതി അംഗങ്ങളായ മധുജ ഹരിദാസ്, രാജൻ കുരേമ്പറമ്പിൽ, ഷെറിൻ തേർമടം, രാജേഷ് കാട്ടിക്കോവിൽ, പി പി ആന്റണി, സ്മിത മനോജ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഡയറക്ടർ എം ജെ റാഫി സ്വാഗതവും സെക്രട്ടറി ടി വി വിജയകുമാർ നന്ദിയും പറഞ്ഞു.